ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നാണ് നിരവധി നടിമാരുടെ ഇന്റർവ്യൂ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ലൈലയുടെ ഇന്റർവ്യൂ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. മഹാസമുദ്രം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ച നടിയാണ്. അതിന്റെ പകുതി ഷൂട്ട് കഴിഞ്ഞപ്പോഴായിരുന്നു എന്റെ വിവാഹം. എന്റെ വിവാഹം എന്ന് പറയുന്നത് ഒരു പ്രണയ വിവാഹമായിരുന്നു. അത് അധികം ആർക്കും അറിയില്ലായിരുന്നു. പകുതി ഷൂട്ട് കഴിഞ്ഞ ആ സെറ്റിലേക്ക് ഞാൻ പിന്നീട് തിരിച്ചു വരുന്നത് വിവാഹം കഴിച്ചിട്ടാണ്. വിവാഹം കഴിച്ചത് ഞങ്ങളെ ആരെയും അറിയിച്ചില്ലല്ലോ എന്ന ലാലേട്ടന്റെ ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് ഇതൊന്നും എന്നോട് നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല, ഇതൊക്കെ എന്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണെന്നാണ് ലൈല വ്യക്തമാക്കുന്നത്. ആ സമയത്ത് എനിക്ക് അധികം ആരോടും കംഫേർട്ടായിട്ട് ഞാനങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല. ലാലേട്ടനോടും ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടൊരു വ്യക്തിയെ ഞാൻ വിവാഹം കഴിച്ചു. ഞങ്ങളുടെ പ്രണയ വിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാസമുദ്രം എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ മലയാളം സിനിമയിൽ നിന്നും ഞാൻ മാറി നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ തമിഴ് സിനിമകളിലാണ് അഭിനയിക്കാൻ താല്പര്യപ്പെട്ടത്. മലയാള സിനിമയിൽ അധികം നമുക്ക് കംഫേർട്ട് തരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ തമിഴ് സിനിമകളിൽ നമ്മളെ കെയർ ചെയ്യാനും നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടാവാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനപ്രിയ നായികയായി മാറാനും എനിക്ക് സാധിച്ചത്.